നമ്മളെല്ലാവരും chicken fry ഉണ്ടാക്കും, പക്ഷേ ഈ രീതിയിൽ നിങ്ങൾ തയ്യാറാക്കിയാൽ നിങ്ങൾക്ക് ഒരുപാട് ഇഷ്ടപ്പെടും. അതേപോലെ തന്നെ ആര് കഴിച്ചാലും ഇതിൻ്റെ റെസിപ്പി ചോദിച്ചിട്ടേ മടങ്ങുകയുള്ളൂ. അത്രയ്ക്കും ടേസ്റ്റാണ്. നമുക്ക് ഇത് ഇനി എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിന് വേണ്ടിയത് കുറച്ച് മല്ലിയിലയും കുറച്ച് വേപ്പിലയും രണ്ട് പച്ചമുളക്, രണ്ട് വറ്റൽമുളക്, ഏഴെട്ട് ചെറിയ ഉള്ളി, അതേപോലെ ഒരു കഷ്ണം ഇഞ്ചി, പിന്നെ ഏഴെട്ട് വെളുത്തുള്ളി, ഇത്രയും കൂടെ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇടുക. ഇനി അതിലേക്ക് അര ടേബിൾ സ്പൂൺ വലിയ ജീരകവും അര ടേബിൾ സ്പൂൺ കുരുമുളക് പൊടിയും, കുരുമുളക് ഇവിടെ ഞാൻ ഹോളായിട്ടുള്ളതാണ് എടുത്തിരിക്കുന്നത്, അതേപോലെ തന്നെ രണ്ട് മൂന്ന് ഏലക്കയും കൂടെ നല്ല രീതിയിൽ അരച്ചു കൊണ്ടുവരാം. ഇവിടെ ഞാൻ ഒരു കിലോ ചിക്കനാണ് എടുത്തിരിക്കുന്നത്. ഏകദേശം ഒരു ചെറിയ വലിപ്പത്തിലാണ് കട്ട് ചെയ്ത് വെച്ചേക്കുന്നത്. ഇനി നമുക്ക് അരച്ചു കൊണ്ടുവന്ന അരപ്പ് ഒരു പാത്രത്തിലേക്ക് ഇടുക. അതിലേക്ക് ഒന്നര ടേബിൾ സ്പൂണ് മുളക് പൊടി ചേർക്കുക. അര സ്പൂണ് മഞ്ഞൾപ്പൊടി ചേർക്കുക. ഒരു ടേബിൾ സ്പൂൺ വിനാഗിരി ചേർക്കുക. നാരങ്ങ ഉണ്ടെങ്കിൽ അതിൻ്റെ നീരായാലും മതി. ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർക്കുക. ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും കൂടെ ചേർക്കുക. എല്ലാം കൂടെ മിക്സ് ചെയ്യുക. വെള്ളം ചേർക്കണ്ട. ഇനി നമ്മൾ ചിക്കൻ കഷ്ണങ്ങൾ ഇതിലേക്ക് ഇട്ട് നല്ല രീതിയിൽ മിക്സ് ചെയ്തെടുക്കുക. അരപ്പ് എല്ലായിടത്തും വരുന്ന രീതിയിൽ വേണം യോജിപ്പിച്ചെടുക്കാൻ. എന്നിട്ട് അരമണിക്കൂറെങ്കിലും നിങ്ങൾ റെസ്റ്റ് വെക്കണം. അതിനുശേഷം നിങ്ങൾ അതിലേക്ക് ഒന്നര ടേബിൾ സ്പൂൺ കോൺഫ്ലോർ ചേർക്കുക. എല്ലാവരും ഇടിയപ്പത്തിൻ്റെ അപ്പത്തിൻ്റെ അരിമാവാണ് ചേർക്കുന്നത്. പക്ഷേ ഇതിൻ്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് നമ്മൾ പുട്ടുപൊടി ഉണ്ടല്ലോ അരിമാവിൻ്റെ, ആ പുട്ടുപൊടി ഒരു ടേബിൾ സ്പൂൺ കൂടെ ചേർക്കണം. അതാ നല്ല ക്രിസ്പി ആയിട്ടും അകം നല്ല സോഫ്റ്റും ആയിരിക്കും. അതും കൂടെ ഇളക്കിയതിന് ശേഷം ഇനി ഒരു പാൻ അടുപ്പിൽ വെച്ചിട്ട് ഓയിൽ ഒഴിക്കുക. ഓയിൽ ചൂടാകുമ്പോൾ ഓരോ കഷ്ണങ്ങൾ ഇതിലേക്ക് ഇടുക. ഉടനെ തന്നെ ഇളക്കി ഇടരുത്. ഒരു സൈഡ് മൂത്ത് വരുമ്പോൾ തിരിച്ചിടുക. അതിൻ്റെ അരപ്പെല്ലാം നല്ല പറ്റി നല്ല ക്രിസ്പിയാണ്. തിരിച്ചിട്ടതിന് ശേഷം അതിലേക്ക് കുറച്ച് പച്ചമുളകും അതേപോലെ തന്നെ കുറച്ച് വേപ്പിലയും കൂടെ ഇടുക.
നല്ല മൂത്ത് വരുമ്പോൾ അതിലേക്ക് എണ്ണയിൽ നിന്നും കോരിയെടുക്കാവുന്നതാണ്. ഇനി ബാക്കി വന്നതും കൂടെ നമുക്ക് ഈ രീതിയിൽ തന്നെ തയ്യാറാക്കി എടുക്കാം. ഭയങ്കര ടേസ്റ്റാണ്. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.